നിങ്ങൾ Pulsar Maniya കുറിച്ച് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ ഫൈനലിൽ പങ്കെടുക്കാനാണ് നമ്മൾ ബോംബെയിലെത്തിയത്. അടിപൊളി ഈവൻ്റൊക്കെ നടന്ന ലൊക്കേഷനൊക്കെ വളരെ അടിപൊളിയായിരുന്നു. ഒരു വലിയൊരു ഒരു ഫാക്ടറി, ഒരു ഉപയോഗിക്കാത്ത ഒരു ഫാക്ടറി എടുത്തിട്ട് അതിനകത്ത് പരിപാടികളൊക്കെ ചെയ്ത് അതിനകത്തായിരുന്നു ഈ പ്രോഗ്രാം നടന്നത്. ഒരു എക്സ്ട്രീം പരിപാടി തന്നെയായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റിലും വെച്ചിട്ട് ഒരുപാട് പ്രോഗ്രാംസ് നടന്നത് Pulsar Maniya കുറിച്ച് നിങ്ങൾ എല്ലാവരും എന്തായാലും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത പതിനാറ് പാർട്ടിസിപ്പൻസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വീണ്ടും സോർട്ട് ചെയ്ത് എട്ട് പേരാക്കി അതിൻ്റെ ഒരു ഫൈനൽ വീണ്ടും അവിടെ നടന്നു. അപ്പോൾ ഇത് രാത്രി ഈവൻ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയായി. നമ്മളതിന് കുറച്ച് മുമ്പ് വിട്ടു. അപ്പോൾ അതിന് മുമ്പുള്ള എല്ലാ പരിപാടികളും കാണിച്ചു തരാം. അതിനകത്ത് നമുക്ക് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് വന്ന പൾസറിൻ്റെ ഏറ്റവും എന്താണ് ഫസ്റ്റ് വെർഷൻ തൊട്ട് ഇതുവരെയുള്ള എല്ലാ വെർഷൻസും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൾസറിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, കുറച്ച് റേസിങ്ങിനെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാമായിരുന്നു അവിടെ വന്നിരുന്നത്.
The first generation പൾസറാണ് ഇരിക്കുന്നത്. എല്ലാവരും നമ്മൾ ആദ്യം വന്നപ്പോൾ ഒരു തികച്ചും അന്നത്തെ മാർക്കറ്റിലുണ്ടായിരുന്ന ഒരു വണ്ടിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വാഹനം വന്നത്. ഭയങ്കര ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്. കാരണം അന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു പെർഫോമൻസ് ബജാജ് വാഹനം പുറത്തെടുത്തു. അപ്പോൾ ഫസ്റ്റ് രണ്ടായിരത്തി ഒന്നിൽ വന്ന ഫസ്റ്റ് ജനറേഷൻ പൾസർ നമ്മളെ വീണ്ടും ഇങ്ങനെയാണ്. അധികം മാർക്കറ്റിൽ കാണാൻ സാധിക്കില്ല, പക്ഷേ ഇപ്പോഴും വളരെ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. പൾസർ വൺ എയ്റ്റി ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എഴുതിയിട്ടുണ്ട്, രണ്ടായിരത്തി ഒന്ന് India, identification mark definitely May. അപ്പോൾ ഭയങ്കര ഒരു എന്താണ് ഭയങ്കര ഒരു ബോൾഡായിട്ടുള്ള വണ്ടി തന്നെയായിരുന്നു. ഇനിയുണ്ടോ, ഇനിയും കുറേ അടിപൊളി കാര്യങ്ങളുണ്ട്. ബാ, അപ്പോൾ ഇത് കണ്ടോ, ഈ ഇരിക്കുന്നത് രണ്ടായിരത്തി നാല് വർഷമാണ്. എല്ലാ വെർഷൻ്റെയും കാര്യങ്ങളെല്ലാം ഇവിടെ എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തൊട്ട് ബാക്കിൽ കാണുന്നത് രണ്ടായിരത്തി ഏഴ് വർഷം എന്നാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഇങ്ങനെ അടിക്കടിക്ക് വെച്ചിട്ട് വൺ എയ്റ്റി, ടു ട്വൻറ്റി അങ്ങനെ എല്ലാ വെർഷൻസും ഉള്ളത് എഫ് ഫെയറിങ്സ് ഉള്ള വെർഷനാണ്. വില വളരെ അടിപൊളിയായിട്ട് തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വളരെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഇരിക്കുന്നതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് വർഷമാണ് നമ്മുടെ two hundred N S. N S എന്ന് പറയുന്നത് കുറച്ചുകൂടെ അഗ്രസീവ് ആയെന്ന് പറയാം. ഭയങ്കര അഗ്രസീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയായിരുന്നു എൻ എസ്. ഇപ്പോൾ പൾസറിൻ്റെ കാര്യത്തിൽ ഒരു ഭയങ്കര ഒരു എന്താണ് പിള്ളേർ മാത്രമല്ല എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. പൾസറിൻ്റെ ഓരോരോ എഡിഷൻസ് വരുമ്പോഴും ഓരോരോ ഇന്നോവേഷൻസ് ഇപ്പോഴൊക്കെ ഭയങ്കര റിഫൈൻഡായി പൾസർ ഒരുപാട് ചേഞ്ചസ് വരുന്നു. എപ്പോഴും എപ്പോഴും കുറേ മാറ്റങ്ങൾ ബജാജ് പൾസറിനകത്ത് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പൾസർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ്, ഇപ്പോൾ ഒരു വലിയൊരു ബ്രാൻഡ് പോലെ ആയി. ഒരു ബജാജ് എന്ന് പറഞ്ഞ ബ്രാൻഡ് പോലെ തന്നെ പൾസർ മാറിയിരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ്. നേക്കഡ് ബൈക്കിൻ്റെ എക്സ്പീരിയൻസ്, വോൾ ഫ്രൈസ് എക്സ്പീരിയൻസ്, അങ്ങനെ കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പല സൈഡിലായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് വർഷം ഓരോരോ വെർഷൻസ് ഇങ്ങനെ കണ്ടിട്ട് വന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി പതിനഞ്ച് വർഷം കുറച്ചുകൂടെ തന്നെ റേസ് ട്രാക്കിനൊക്കെ പറ്റുന്ന രീതിയിൽ കുറച്ചുകൂടെ ഫെയറിങ്സും കുറച്ചുകൂടെ അഗ്രസീവായിട്ടും ഒക്കെ വന്നിരിക്കുന്ന അടിപൊളി വണ്ടിയാണ്. അവിടെ ഉണ്ടല്ലോ ഓരോരോ വെർഷൻസ് എല്ലാം ഇങ്ങനെ വന്നുകൊണ്ട്.